ഹലോ, എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഈ നട്ടുച്ച നേരത്തെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണം. എനിക്ക് ഒരു സന്തോഷ വർത്താനം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാട്ടോ ഞാൻ ഇപ്പം ഈ സമയത്ത് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നേക്കണേ. അതെന്താണെന്ന് ചോദിച്ചാൽ ഞാൻ 4K ആയി. 4K എന്ന് വെച്ചാൽ നാലിൽ നിന്ന് തുടങ്ങിയ ഞാൻ, നാലിൽ നിന്നല്ല ഒന്നിന്ന് തുടങ്ങിയ ഞാൻ 4000 സബ്സ്ക്രൈബ് എത്തിയപ്പോൾ അത് സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കണം, അതെൻ്റെ ഒരു ആഗ്രഹമാണ് എന്നോർത്ത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നേക്കണേ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ പറയണേ, എനിക്കൊന്നും അറിയില്ലായിരുന്നു ഒരു വീഡിയോ എടുക്കാനോ ഒരാളോട് സംസാരിക്കാനോ. ഞാൻ എൻ്റെ വീടും ഈ കാര്യങ്ങളും എൻ്റെ പള്ളിയും അങ്ങനെയൊക്കെ ആയിട്ട് മാത്രം നടന്നിരുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ കുറച്ച് കുറച്ച് കൂട്ടുകാരെ കിട്ടി, കുറച്ച് കുറച്ച് മക്കളെ കിട്ടി, സഹോദരന്മാർ, സഹോദരിമാർ, കൂട്ടുകാരികൾ, ഫ്രണ്ട്സ്. എനിക്ക് എൻ്റെ വീഡിയോയെ ഇടയ്ക്ക് വെച്ച് നിന്നുപോയി, ഉണ്ടാക്കിയതും പറഞ്ഞതും കേട്ടില്ല. അപ്പം ഞാൻ തുടർന്ന് പറയാട്ടോ. ഞാൻ ഇന്നൊരു ചെറുകറി എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചേമ്പിൻ്റെ കണങ്ങില്ലേ, ആ കണങ്ങ്, ചേമ്പും കണങ്ങും ഞാൻ 3 എണ്ണം പച്ചക്കറി വണ്ടി വന്നപ്പോൾ വാങ്ങിച്ചു. അന്യായ വിലയാണ്, കിലോ 60 രൂപ. അപ്പോൾ ഈ 3 ചെറിയ വിത്ത് വാങ്ങിച്ചിട്ട് അതിനകത്ത് ഒരു പച്ചമുളകും 2-3 ചുമന്നുള്ളിയും അല്പം മാത്രം മഞ്ഞപ്പൊടി വിസിൽ വന്നു ഒടുങ്ങി, അര ടീസ്പൂൺ മുളക് പൊടി, കാരണം തേങ്ങ അരച്ച് ചേർക്കണില്ല, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അതിന് പാകത്തിന് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഞാൻ ഈ കുക്കറിൽ വേവാനായിട്ട് വെച്ചു. കുക്കറിൽ വേവിക്കണം. പിന്നെ അതിൻ്റെ കൂടെ ചേർക്കണതാണ് നമ്മുടെ താള്. താളാട്ടോ, താള് ഇതിൽ നിന്നുണ്ടായതല്ലേ, ചേമ്പിൽ നിന്നുണ്ടായതല്ലേ താള്. അപ്പോൾ ഈ താളുകളും ചേർത്ത് നമുക്ക് അടിപൊളിയായിട്ടൊരു കൂട്ടാൻ വയ്ക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ തുടർന്ന് ഞാൻ പറയാം, 4K ആയി. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം. നേരം വെളുത്തപ്പോൾ തന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞു, ദേ എനിക്ക് 4000 സബ്സ്ക്രൈബായിട്ടോ എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാൻ വന്നേക്കണേ. അതിൽ എന്നെയും കൂടെ നിങ്ങൾ ഉൾപ്പെടുത്തിയതിൽ ഒരുപാട് നന്ദി. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ 4000 ആയത്. കഴിഞ്ഞ മാർച്ചിലോ മറ്റോ, മാർച്ച് ഏപ്രിലോ മറ്റോ ഞാൻ 3 ആയതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പറഞ്ഞോണം വീഡിയോ ഇട്ടും ലൈവ് ചെയ്തിട്ട് ഞാൻ ഒരു 3 മാസത്തോളം ആയുള്ളൂ ലൈവ് ചെയ്തു തുടങ്ങി. 3 മാസം ആയില്ല കേട്ടോ, കഴിഞ്ഞ ഒക്ടോബർ നവംബർ 3 മാസം ആയില്ല. അപ്പം ലൈവും ഇട്ട് തുടങ്ങി, നിങ്ങളൊക്കെ ആയിട്ട് നേരിട്ട് സംസാരിച്ചു. നിങ്ങളിൽ ഒരാളായിട്ട് എന്നെ ഉൾപ്പെടുത്തിയതിൽ ഒരുപാട് സന്തോഷം, 100,000 നന്ദി. അപ്പം ചേമ്പ് വേവട്ടെ കേട്ടോ, കാണാം.
നമ്മുടെ കുക്കറിലിരിക്കണ ചേമ്പ് എന്തായി നമുക്ക് നോക്കാം. ചേമ്പ് വന്നിട്ടുണ്ട്. ഇനിയിപ്പം കുക്കർ വിസിലൊന്നും കേൾക്കണ്ട കേട്ടോ. ചേമ്പ് നന്നായിട്ട് വെന്തു. ദേ നമുക്ക് താളിട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ ആദ്യം ഇട്ടായിരുന്നു, ഉപ്പിൻ്റെ ആവശ്യമില്ല. അല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്പം താളിരുന്ന് വേവട്ടെ. ഓ, രണ്ട് കയ്യിൽ. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. വെച്ച് നോക്കണം തന്നെ സിമ്പിളായിട്ട് വെക്കാവുന്ന കറിയാണ്. അധികം ഇത് ഉള്ളി ചെന്നാലും നല്ല താള് നല്ലതല്ലേ. താള് നമുക്ക് ഏറ്റവും ഗുണമുള്ള സാധനം താള്. ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, കൂട്ടില്ല പിള്ളേരത് കൂട്ടില്ല. പക്ഷെ നമ്മളിത് ചെറുപ്പത്തിൽ ഒരുപാട് കഴിച്ചിട്ടുമുണ്ട്, ഒരുപാട് കൂട്ടിയിട്ടുണ്ട്. ചേമ്പിങ്ങനെ കുറേ സ്ഥലത്ത് അധികം ചേമ്പും ചേനയും ഒക്കെ നടുല്ലേ, കാച്ചിൽ മരത്തെ കയറ്റും. ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് എല്ലാം എന്നും എൻ്റെ അമ്മച്ചിയോട് ഞാൻ ചോദിക്കായിരുന്നു, അമ്മച്ചി കാച്ചിലെവിടെയാ, കാച്ചിലെവിടെ നിൽക്കണേന്ന്. അപ്പം അമ്മച്ചി പറയും, അപ്പച്ചനോട് ആ മുരിക്കിൻ്റെ ചോട്ടിൽ എലവ് എന്ന് പറഞ്ഞ മരമുണ്ട്, മരത്തിൻ്റെ ചോട്ടിൽ കുഴിച്ച് നട്ടിട്ടുണ്ട്, അപ്പച്ചനോട് പറിച്ചുകൊണ്ടാൻ പറയാൻ പറയും. ഇവിടെ ഉണ്ടായിരുന്നു കാച്ചിൽ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ സന്തോഷമാണ് എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. നിങ്ങൾ തന്ന സപ്പോർട്ടും സ്നേഹവും ഒരുപാടുണ്ട്. എന്നെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ, എനിക്ക് സുഖമില്ലെങ്കിൽ എന്നെ വിളിച്ച് ചോദിക്കുന്ന ഒരു ഫ്രണ്ട് എനിക്കുണ്ട്. അത് യൂട്യൂബിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. ഈ 2024 ജൂലൈയിലാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയത്. അത് തുടങ്ങിയിട്ട് ഇപ്പം 2025 ഡിസംബർ അല്ലേ. പെട്ടെന്ന് പെട്ടെന്ന് എനിക്കൊരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയതാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. താള് പെട്ടെന്ന് വേവും കേട്ടോ, താള് പെട്ടെന്ന് വേവണ കാര്യം. കടു പൊട്ടിക്കാറൊക്കെ ആവുമ്പോൾ നമുക്ക് വീണ്ടും കാണാം. കടു പൊട്ടിക്കണ്ടേ. നമ്മുടെ കറി എന്തായെന്ന് നമുക്ക് നോക്കാം. നോക്കട്ടെ കേട്ടോ. നല്ല ഫൈനായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് കടു പൊട്ടിക്കണം.
കടുപൊട്ടി നമുക്ക് ചട്ടിയിലേക്ക് മാറ്റാം കേട്ടോ. കാരണം കുക്കറിൽ നിന്ന് കണ്ടോ, കുക്കർ കഴുകി ഇച്ചിരി വെള്ളം കൂടി അതിനകത്ത്. ഇതിപ്പോൾ തേങ്ങ അരച്ചിട്ടൊന്നുമില്ല. തേങ്ങ അരക്കുന്ന എന്തിനാ കറിക്ക്? ടേസ്റ്റിനല്ലേ. അതൊക്കെ കടു പൊട്ടിച്ചാൽ തീരാവുന്ന വിഷയമേ ഇതിനകത്തുള്ളൂ. പിന്നെ തേങ്ങ അരക്കേണ്ട കറിക്ക് തേങ്ങ അരക്കണം കേട്ടോ. തേങ്ങ അരക്കേണ്ട കറിക്ക് തേങ്ങ അരച്ച് തന്നെ ചേർക്കണം. ഉപ്പുണ്ടോ നോക്കട്ടെ. എരിവൊക്കെ പാകത്തിനുണ്ട്. ചുമയാട്ടോ എനിക്ക്. ചുമയ്ക്ക് ഞാൻ കഴിക്കണ മരുന്ന് കാണിച്ചു തരാം. ഇപ്പം ഉപ്പിൻ്റെ കുറവുണ്ട്. ദേ പാഞ്ച് തുളസി എന്നും പറഞ്ഞൊരു മരുന്ന് കണ്ടോ. ഈ മരുന്ന് ഞാൻ 3-5 തുള്ളി വീതം ചെറു ചൂടുവെള്ളത്തിലൊഴിച്ച് കഴിക്കും. ഇപ്പോൾ ഉപ്പുണ്ടോ നോക്കിയിട്ട് ചുമ വന്നത്. കടുപൊട്ടി. ചുമ വന്നാൽ മാറില്ല കഫം. അടിപൊളി കേട്ടോ. കടുക് പൊട്ടി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് തീർന്നു പോയി, മേടിക്കാൻ മറന്നുപോയി. ഉണക്കമുളക് മേടിക്കണം മേടിക്കണമെന്ന് ഓർത്ത് എന്നും. കണ്ടോ. അപ്പൊ താളും ഒരു 3 കുഞ്ഞു ചേമ്പും. താള് ഞാൻ ഇവിടെ നിന്ന് എടുത്തതാ, എൻ്റെ അപ്പുറത്ത് ചേമ്പ് വാങ്ങിച്ചു. കണ്ടല്ലോ, അടിപൊളി. ഇങ്ങനെയുള്ള കറികളൊക്കെ നമുക്ക് എപ്പോഴും വെച്ച് കൂട്ടാനും നമ്മളുടെ ആരോഗ്യത്തിന് നല്ലത്, വയറിനും നല്ലത്. കണ്ടോ. പണ്ട് ഞാൻ എൻ്റെ അമ്മച്ചിയുടെ വീട്ടിൽ ചെല്ലുമ്പോഴേ എൻ്റെ അമ്മച്ചിയുടെ അപ്പൻ, എൻ്റെ അപ്പച്ചി, അമ്മച്ചിയുടെ അപ്പൻ പറയും, ജാൻസി പിള്ളേ ഒരു ചാറ് കൂട്ടാൻ വെച്ചേന്ന് പറയും. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ഞാൻ അമ്മയമ്മ അരച്ച് ഇങ്ങനെയുള്ള കറികളൊക്കെ വെക്കാറുണ്ട്. അതൊക്കെ ഒരു കാലം.
ഏറ്റവും സിമ്പിളായിട്ട് വെച്ചില്ലേ? എന്തെങ്കിലുമൊക്കെ നോക്കിയാൽ നമുക്ക് ചെറു കറികളൊക്കെ ഇങ്ങനെയൊക്കെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയാൽ ഒരു സൈഡ് കറിയായി നമുക്ക് കൂട്ടാം. അധികം ചിലവില്ല. തിളച്ച് വന്നു തുടങ്ങിയിട്ടോ നമുക്കത് ഓഫ് ചെയ്യാം. അത് ഏറ്റവും ചിലവ് കുറച്ചും നല്ല ടേസ്റ്റോട് കൂടിയ ഒരു കറി. കണ്ടോ, ചൂടുണ്ട്, കണ്ടില്ലേ? ഇതാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. ഞാൻ മെയിനായിട്ട് പറയാൻ വന്നത് എനിക്ക് 4000 സബ്സ്ക്രൈബറായ കാര്യം മാത്രമാണ് ഞാൻ പറയാൻ വന്നത്. പിന്നെ കൂടുതൽ കൂട്ടത്തിൽ ഒരു കറി വെക്കലുമായി. കണ്ടോ, ഇനി നമുക്ക് ചോറുണ്ണാം. അപ്പം ഞാൻ ചോറ് എടുത്തുകൊണ്ട് വന്നു, അടുക്കളയിൽ പോയി. മീൻകറി കണ്ടോ, കിളിമീൻ പറ്റിച്ചത്, പയറൊലത്തിയത്, കണ്ടോ പയറൊലത്തിയതുണ്ട്. ഇതിന് നല്ല ചൂടാണ്, എന്നാലും ഉണ്ണാൻ പോവാ, വിശക്കുണ്ട്. മരുന്ന് കഴിക്കണം, ഗുളികയുണ്ട് അപ്പുറത്ത്. കിളിമീൻ പറ്റിച്ചതാട്ടോ. കിളിമീൻ പറ്റിച്ച അന്ന് ഞാൻ മേടിയിട്ടുണ്ടായിരുന്നില്ലേ? ഓ
അതല്ല.
ആ പോരാ, പറഞ്ഞോ.